ആ ഇതുണ്ടോ, ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് ഞങ്ങൾ തന്നെ ഇറച്ചി മേടിച്ചേക്കാം. ഒരു കിലോ ഇറച്ചി മേടിച്ചു. ഇത് രാവിലെ പിള്ളേർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. കുഞ്ഞു കുഞ്ഞിക്കിളിയൊക്കെ രാവിലെ കിടന്ന് വെള്ളം പൊക്കിയല്ലോ, അതുകൊണ്ട് രാവിലത്തേക്കുള്ള പരിപാടിയാണ്. ഇന്ന് ഞങ്ങൾ ഞായറാഴ്ച ആയതുകൊണ്ട് അത്യാവശ്യം നല്ല നെയ്യും ഇറച്ചി എല്ലാം കൂടെ ചേർത്തിട്ട് ഒരു പിടുത്തം കൊണ്ടിരിക്കാന്ന് വെച്ചു. ഇന്നലെ നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മൾ മീൻ വറുത്തത് കണ്ടു, പക്ഷേ മീൻകറി ഉണ്ട് നമ്മുടെ വീണാമ്മയുടെ. ഇന്ന് അവള് മീൻകറിയാണ് വെച്ചെന്നുണ്ടെങ്കിൽ ഇന്ന് എൻ്റെ പ്രിപ്പറേഷൻ ബീഫ് ഫ്രൈ, അതായത് കോട്ടയം സ്റ്റൈലുള്ള ബീഫ് ഫ്രൈ ആണേ. ഇത് എത്ര നേരം ഞാൻ കഴിക്കുന്നറിയോ? കഴുകി കഴുകി എൻ്റെ ഊപ്പാടഞ്ചു വിളക്കുന്നുണ്ട്.
ചേട്ടായിക്ക് ബീഫ് കഴുകാൻ കൊടുത്ത ഒരു പ്രത്യേകതയുണ്ട്, അതിനകത്ത് നെയ്യൊന്നും വെക്കത്തില്ല.
ഞാനവിടെ മേടിക്കാൻ വേണ്ടി ചെന്നപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു എനിക്ക് ഇറച്ചി മാത്രം മതി എന്ന് പറഞ്ഞു. പാചകേട്ടൻ പറയണേ, ഇറച്ചി മാത്രം കഴിച്ചിട്ട് കാര്യമില്ല കൊച്ചേ, അതിനകത്ത് നെയ്യ് വേണം, എന്നാലേ ഇറച്ചിക്ക് രസം. അപ്പോൾ ദേ നമ്മുടെ ബീഫ് ഓൾറെഡി സെറ്റായിരിക്കുകയാണ്. ഇനി ഈ ബീഫ് നമ്മൾ കറി വെക്കാം. കറിയല്ല, നമ്മൾ ഫ്രൈ വെക്കാൻ വേണ്ടി പോകണം കേട്ടോ. നെയ്യൊക്കെ ആവശ്യമുണ്ട്. എനിക്കാണെങ്കിൽ കാണുമ്പോൾ എന്തോ പോലെയാണ്. കോഴിയിറച്ചിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ സാമ്പാർ ഞാൻ വെട്ടി ദൂരെ കളയുന്നത്. അപ്പോൾ ഒരു പറഞ്ഞു ഈ നെയ്യ് ഉണ്ടെങ്കിൽ ബീഫിന് ഒരു രസം ഉണ്ടെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഉണ്ടല്ലേ, ഇത് കുഞ്ഞുങ്ങൾക്ക് രാവിലെ വെക്കാൻ വേണ്ടിയിട്ട് നാളെ ഒരു കിലോ ബീഫാണ് മേടിച്ചത്. ഞങ്ങൾ മൂന്ന് പേരല്ലേ ഉള്ളൂ. വീണാ കാണിക്കുന്നത്
തേങ്ങാക്കൊത്ത്, വെളുത്തുള്ളി, ഇഞ്ചി, സവാള, കുഞ്ഞുള്ളി.
കുഞ്ഞുണ്ണിയോ? കുഞ്ഞുള്ളി.
കുഞ്ഞുള്ളിയല്ല, കുഞ്ഞുള്ളി.
ഇതുണ്ടോ ചിക്കൻ മസാല, കുരുമുളക്, കാശ്മീരി ചില്ലി, തൈര്. ഇത് ബീഫിന്റെ കൂടെ തൈര് ഭയങ്കര രസമാണ്. ഇഞ്ചി ഇഞ്ചി. ഇനി കറി തിളയ്ക്കാൻ നമുക്ക് കാണാവേ. ഓക്കെ,
ഇതാണ് ചട്ടിയിലെ ബീഫ് റോസ്റ്റ് കോട്ടയം സ്റ്റൈൽ. ഇത് ചേട്ടായുടെ ഫേവറേറ്റ് കപ്പ. ചേട്ടായി കഴിക്കുന്നത് ഉടുപ്പില്ല, എന്തൊരു തുണി ഇട്ട് മറക്കട്ടെ ആളെ.
ഉണ്ടോ കുഞ്ഞുങ്ങളി?
പറ, സൂപ്പറല്ലേ
ഇറച്ചിക്കറി എങ്ങനെയുണ്ട്? സൂപ്പർ ഇറച്ചിക്കറി കേട്ടോ. ഇന്ന് കഴിച്ചപ്പോഴത്തേക്ക് എനിക്ക് തോന്നുന്നു Beef roast.
ബീഫ് റോസ്റ്റ്?
ഇതിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഞങ്ങൾ വലിയതായിട്ടല്ല അരിഞ്ഞത്, കക്കാർച്ചി ചെയ്യുന്ന പോലെ ചെറുതായിട്ട് നല്ല ടേസ്റ്റാണ്. ഇപ്പോഴതിൻ്റെ ടേസ്റ്റ്. നമ്മൾ ഇന്നലെ മീൻകറി വെച്ചില്ലേ എന്ന് പറഞ്ഞ പോലെ ഒരു വൈകുന്നേരം വൈകിട്ടൊക്കെ വന്നിട്ട് ഒന്നുകൂടി ഈ സാധനം ഒലത്തിയെടുക്കും, നല്ല കിടിലൻ ടേസ്റ്റ് കിട്ടും.
അത് തോന്നിരിക്കും.
അപ്പം ഇനി കഴിച്ചിട്ട് പറയാം.
ബീഫ് റോസ്റ്റ്
ബീഫ് റോസ്റ്റ്, കപ്പയും മീൻകറിയുണ്ട്, പിന്നെ തൈരുണ്ട്. എന്തിനാ തോന്നുന്നു പറഞ്ഞില്ല കപ്പയുടെ കൂടെ തൈര് കഴിക്കുന്നത്? വലിയ മുടിഞ്ഞ ടേസ്റ്റ് കേട്ടോ. തൈരില്ലാതെ മറ്റേ ഈ ഇതില്ലേ എന്നാ മഞ്ഞ കളറി ഉണ്ടാക്കത്തില്ലേ, കടുക് താളിച്ച് മോര്, അതുകൊണ്ടെങ്കിൽ കിട്ടില്ല. മോരും പരിപ്പ് കറിയും പിന്നെ ഇത് ബീഫും കപ്പയും സൂപ്പർ സാധനം. എങ്ങനെയുണ്ട് മോനെ ബീഫ്? എങ്ങനെയുണ്ട്? സൂപ്പർ സാധനം, അടിപൊളി. ഇതുണ്ട്.